Section three nought two I P സിയിൽ ഇത് വരേണ്ട എല്ലാ സാഹചര്യവും പ്രാഥമികമായി ഈ കേസിലുണ്ട്. പക്ഷേ ത്രീ not സിക്സിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഗ്രാവിറ്റി കുറയും. ഇവരുടെ പിന്നെ സാ ഈ പറയുന്ന സെക്ഷൻ ത്രീ not six ആകുമ്പോൾ അതിൻ്റെ ശിക്ഷ കുറയും. തെളിവ് നശിപ്പിക്കുന്ന സാധ്യതയും സാഹചര്യവും അവിടെ തന്നെയുണ്ട്. കാര്യം പ്രതികൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കെട്ടഴിക്കുന്ന ഈ ബോഡിയുടെ കെട്ടഴിച്ച് അവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടാണ് പോലീസ് ഇൻഫോം ചെയ്തത്. അപ്പോൾ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ആ പ്രതികൾ, ഇവർ ഗുണ്ടകൾ, ക്രിമിനൽസ്, ഇവരൊരു ദയയും അർഹിക്കുന്നില്ല. ഇവരിനി പുറത്തിറങ്ങിയാൽ, ശിക്ഷ കിട്ടാതെ പുറത്തിറങ്ങിയാൽ മറ്റൊരാളുടെ ദേഹത്ത് ഇത് തീർക്കും. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. ഒരാളെ കൊന്നതാണ്, ഒരു ചെറുപ്പക്കാ സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരനെ. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണവും പരാമർശവുമാണ് സോഷ്യൽ മീഡിയയിലും മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേസിൽ ഞാൻ മനസ്സിലാക്കുന്നത് Vythiri police one seventy four പ്രകാരം അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്നു. ഇപ്പോൾ എഫ് ഐ ആർ ഓൾട്ടർ ചെയ്ത് ത്രീ not സിക്സിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് അബറ്റ്മെൻറ്റ് ഓഫ് സൂയിസൈഡ്, ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഇപ്പം എഫ് ഐ ആർ വന്നിരിക്കുന്നത്, പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പൂർണ്ണമായി ഇത് ത്രീ not ടുവിൻ്റെ പരിധിയിൽ, കൊലപാതകത്തിൻ്റെ പരിധിയിൽ വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. നമ്മൾ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വിശ്വസിക്കുകയാണെങ്കിൽ, അതിൽ വരുന്ന ഇൻഫർമേഷൻസ് വിശ്വസിക്കുകയാണെങ്കിൽ, ഈ പ്രതികളുടെ കസ്റ്റഡിയിലായിരുന്നു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തി. അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് പറയേണ്ട പൂർണ്ണമായ നിയമബാധ്യത പ്രതികൾക്കാണ്. നമ്മളിപ്പം പോലീസിൻ്റെ കസ്റ്റഡിയിൽ വെച്ച് ഒരാൾ കൊല്ലപ്പെട്ടാൽ, പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഒരു പ്രതി മരണപ്പെട്ടാൽ, കൊല്ലപ്പെട്ടാൽ ത്രീ not ടൂവിലേക്കാണ് ആ കേസ്. കാരണം കസ്റ്റഡി ഇരിക്കുമ്പോൾ ആ കസ്റ്റഡിയിൽ ഇരിക്കുന്നവർക്കാണ് അതിനെപ്പറ്റി പറയേണ്ട ബാധ്യതയുള്ളത്. ഇവിടെ പൂർണ്ണമായും കസ്റ്റഡി അല്ലെങ്കിൽ പ്രതികളുടെ കസ്റ്റഡിയിലായിരുന്നു ഈ പറയുന്ന സമയത്തൊക്കെ ഈ സിദ്ധാർത്ഥൻ. അദ്ദേഹത്തിനെ റൂം ലോക്ക് ചെയ്ത് റൂമിലിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഭക്ഷണവും വെള്ളവും കിട്ടാത്ത സാഹചര്യം വന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ മുഴുവൻ ബാധ്യതയും ബർഡൻ ഓഫ് പ്രൂഫും നിയമപരമായി തെളിയിക്കേണ്ട ബാധ്യതയും പ്രതികൾക്കാണ്. നമ്മൾ ഒരുപാട് കസ്റ്റഡി കേസുകൾ, ഇപ്പോൾ കെവിൻ കേസ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ മനസാക്ഷി ഞെട്ടിച്ച മറ്റൊരു കേസായിരുന്നു കെവിൻ കൊലക്കേസ്. നമ്മുടെ കൊല്ലം ജില്ലയിലുണ്ടായൊരു കേസാണ്. അപ്പോൾ കെവിനെ തട്ടിക്കൊണ്ട് വന്നത് കോട്ടയത്തു നിന്നാണ്. അദ്ദേഹത്തെ അവിടെ നിന്ന് അബ്ഡക്റ്റ് ചെയ്യുകയായിരുന്നു. കോട്ടയം തട്ടിക്കൊണ്ട് വന്നതിന് ശേഷം കൊല്ലം ജില്ലയിൽ ആയിരനെല്ലൂർ എന്ന സ്ഥലത്ത് വെച്ചാണ്, അവിടെ വെച്ചാണ് അദ്ദേഹം ആറ്റിൽ വീണ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അന്ന് ആ കേസിൽ കോട്ടയം സെഷൻസ് കോടതിയാണ് ആ കേസിൽ വിധി പറഞ്ഞത്. ആ പ്രതികൾക്കൊക്കെ പ്രതികൾക്കെല്ലാം ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടി. ത്രീ not to ആണ് ഫൈൻഡ് ചെയ്തത്. കാരണം പ്രതികളുടെ കസ്റ്റഡിയിലായി ഒരു വ്യക്തി, ആ കസ്റ്റഡിയിലിരുന്ന് അദ്ദേഹം മരണപ്പെട്ടാൽ ഇവിടെയും ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം ഇവിടെ നമുക്കറിയാം, ഒരാൾ തൂങ്ങി മരിച്ചു നിൽക്കുന്ന സാഹചര്യം പോലീസ് ഇൻഫോം ചെയ്യും. പോലീസ് വന്നിട്ട് മഹസർ തയ്യാറാക്കി ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ബോഡി അവിടെ നിന്ന് മാറ്റി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നത്. പക്ഷെ ഇവിടെ തെളിവ് നശിപ്പിക്കുന്ന സാധ്യതയും സാഹചര്യവും അവിടെ തന്നെയുണ്ട്. കാര്യം പ്രതികൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കെട്ടഴിക്കുന്ന ഈ ബോഡിയുടെ കെട്ടഴിച്ച് അവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടാണ് പോലീസ് ഇൻഫോം ചെയ്തത്. അപ്പോൾ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ദേഹത്തുള്ള ക്ഷതങ്ങൾ, പാടുകൾ ഇന്ന് അത് കൃത്യമായിട്ട് പത്രമാധ്യമ റിപ്പോ ഫോറൻസിക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത്തി ഒന്നിലധികം ക്ഷതങ്ങൾ പല സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഉത്തരം പറയേണ്ട ബാധ്യത പ്രതികൾക്കാണ്. അതുകൊണ്ട് section three nought two I P സിയിൽ ഇത് വരേണ്ട എല്ലാ സാഹചര്യവും പ്രാഥമികമായി ഈ കേസിലുണ്ട്. പക്ഷേ ത്രീ not സിക്സിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഗ്രാവിറ്റി കുറയും. ഇവരുടെ പിന്നെ സാ ഈ പറയുന്ന സെക്ഷൻ ത്രീ not six ആകുമ്പോൾ അതിൻ്റെ ശിക്ഷ കുറയും. ആ പ്രതികളെ ഞാൻ മനസ്സിലാക്കുന്നത് പ്രതികൾ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരാണ്. പക്ഷെ ഒരു ദയയും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ദയയും ആ പ്രതികൾ അർഹിക്കുന്നത്. നമ്മൾ പറയും ചെറുപ്പക്കാർ പിള്ളേരല്ലേ, ഇവർക്ക് സാഹചര്യമില്ലേ. പക്ഷെ അല്ല, അവരൊരു ദയയും അർഹിക്കുന്നില്ല. കാരണം അത്രമാത്രം ബ്രൂട്ടലായിട്ടുള്ള എന്ത് സാഹചര്യത്തിലാണ് ഇത് ചെയ്യേണ്ടത്? ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയക്കാരുണ്ട്. എന്ത് സത്യാവസ്ഥയാണ്? ഒരു ചെറുപ്പക്കാരനെ ഇത്തരത്തിൽ പീഡിപ്പിക്കേണ്ട എന്ത് സാഹചര്യമാണ് അവിടെ ഉള്ളത്? അവനിനി എന്ത് ക്രൈം ചെയ്താലും അത് ഇൻഫോം ചെയ്യേണ്ട ബാധ്യത കുട്ടികൾക്കുണ്ട്. അവർ പറഞ്ഞാൽ പോരെ. അപ്പം ആ പ്രതികൾ, ഇവര് ഗുണ്ടകൾ, ക്രിമിനൽസ്, ഇവരൊരു ദയയും അർഹിക്കുന്നില്ല. ഇവരിനി പുറത്തിറങ്ങിയാൽ, ശിക്ഷ കിട്ടാതെ പുറത്തിറങ്ങിയാൽ മറ്റൊരാളുടെ ദേഹത്ത് ഇത് തീർക്കും. അതുകൊണ്ട് നിയമപരമായി കിട്ടാവുന്ന എല്ലാ ശിക്ഷയും കൊടുത്ത് ഇവരെ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പിട്ട് ട്രയൽ നടത്തണം എന്ന് തന്നെയാണ് ഇതിൽ മനസ്സിലാവുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ഡീൻ, പ്രിൻസിപ്പൽ, വാർഡൻ ഇവരെയൊക്കെ പ്രതിയാക്കണം ഈ കേസിൽ. കാര്യം ആന്റി റാഗിംഗ് നിയമം അനുസരിച്ച് സെക്ഷൻ സിക്സ് പ്രകാരം ഈ പറയുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞില്ല എന്നങ്ങനെ പറയാൻ പറ്റും? അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവർക്കതിൽ ഇടപെടാൻ കഴിയില്ല. കാരണം നിൽക്കാൻ പറഞ്ഞാൽ കുനിഞ്ഞു നിൽക്കുന്നവരാണ് ഈ രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്നവരാണ് ഈ അധ്യാപകർ, ഈ അധ്യാപക സംഘടനയിലുള്ളത്. അതുകൊണ്ടാണല്ലോ ഡീനൊക്കെ രണ്ട് ക്വാർട്ടേഴ്സ് അനുവദിച്ച വാർത്തകൾ വരുന്നത്. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. ഒരാളെ കൊന്നതാണ്. ഒരു ചെറുപ്പക്കാർ, സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരനെ, അല്ലെങ്കിൽ മിടുക്കനായ ചെറുപ്പക്കാരൻ. നമുക്കറിയാം വെറ്റിനറി മെഡിക്കൽ കേരളത്തിൽ ഒന്നോ രണ്ടോ കോളേജുകൾ മാത്രമേ ഉള്ളൂ. എൻട്രൻസ് എഴുതിയാണ് കിട്ടുക. അത്ര മിടുക്കനായ ചെറുപ്പക്കാരനാണ് അവിടെ പഠിക്കുന്നവരെല്ലാം. ഈ ഗുണ്ട, ഈ ക്രിമിനൽസും മിടുക്കർ തന്നെയാണ്. കാര്യം അതുകൊണ്ടാണ് എൻട്രൻസ് എഴുതി കിട്ടുന്നത്. ഇവരൊരു ദയയും അർഹിക്കുന്നില്ല. ഇവർ ഈ സമൂഹത്തിന് ഒരു തരത്തിലുള്ള ചേഞ്ചും ഇവരുടെ ക്യാരക്ടറിൽ വരാനും പോകുന്നില്ല. ആ തെളിവെടുപ്പിനെ കൊണ്ടുപോകുമ്പോൾ അവരുടെ ആ ബോഡി ലാംഗ്വേജ് നോക്കണം. ഒരു തരത്തിലുള്ള മാനസിക വിഷമം അവന്മാർക്കില്ല. അപ്പം സംരക്ഷിക്കാൻ, ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, അതിനൊരു പാർട്ടി ഉണ്ട് എന്നുള്ള അഹങ്കാരമാണ്. അതുകൊണ്ട് ഒരു ദയയും അർഹിക്കുന്നില്ല. Three not to I P സിയുടെ പരിധിയിൽ ഇത് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.